Hi dears, good evening. ഇന്ന് കുറച്ച് വൈകിപ്പോയി, കുറച്ച് തിരക്കിലായിരുന്നു. എൻ്റെ ഒരു ബ്രദറിനെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് വന്നപ്പം കുറച്ച് വൈകി, ഉച്ചയായി വന്നപ്പം. പിന്നെ നമ്മുടെ സെക്കൻഡ് ചാനലിൽ വീഡിയോ ഇട്ട് രണ്ട് മൂന്ന് ദിവസമായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്ത് വീഡിയോ ഒക്കെ ഇട്ടതിന് ശേഷമാണ് ഇപ്പം നമ്മുടെ ഇതിലേക്ക് വരുന്നത് കേട്ടോ. മിക്കവർക്കും നമുക്ക് പറ്റുന്നൊരു കുഴപ്പമുണ്ട്, ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. ദേഷ്യമൊക്കെ എല്ലാവർക്കും വരും, എന്നാലും ചിലർക്കത് പറഞ്ഞാൽ പിടിച്ചാൽ കിട്ടാത്ത ദേഷ്യം വരുന്ന സമയങ്ങളുണ്ട്. ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, രണ്ട് ദിവസമായി എനിക്കൊരു വാട്സപ്പിലൊരു മെസ്സേജ് വന്ന് കിടക്കുന്നു. അതിന് റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, കാരണം തിരക്ക് കാരണം അങ്ങനെ അങ്ങോട്ട് മാറിപ്പോയതാണ്. പിന്നെ അത് ഇച്ചിരി വിശദമായിട്ട് പറയാമെന്ന് വിചാരിച്ചും കൊണ്ട് ഞാൻ അന്നേരം പറഞ്ഞില്ല. അപ്പോൾ അതൊരു വീഡിയോ ആക്കി പറയാമെന്ന് വിചാരിച്ചു. അതായത് രണ്ട് സുഹൃത്തുക്കൾ, അവർ ഭയങ്കര ഇൻറ്റിമേറ്റ് ഫ്രണ്ട്സ് എന്നൊക്കെ പറയത്തില്ലേ, എന്തിനും കൂടെ നടക്കുന്നവർ, എന്ത് കാര്യവും തുറന്ന് പറയാൻ പറ്റുന്നവർ. ഇപ്പം എന്നെ എനിക്ക് മെസ്സേജ് ഇട്ട കുട്ടി പറയുന്ന അനുസരിച്ചിട്ടാണെങ്കിൽ ഫുഡ് കഴിക്കാൻ പോലും ചിലപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് അവരുടെ വീട്ടിൽ പോയി കഴിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ, വിവാഹിതരൊക്കെയാണ് കേട്ടോ, അവരുടെ വീട്ടിൽ പോയി കഴിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ പോയി കഴിക്കും, അത്രയ്ക്കും അടുപ്പമുള്ളവരാണ്. പക്ഷേ ഈ രണ്ടാമത്തെ ആളെ സംബന്ധിച്ചിടത്തോളം ഒരു കുഴപ്പമുള്ളത്, ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് പെട്ടെന്ന് ദേഷ്യം വരും. ദേഷ്യം വന്ന് അത് പിന്നെ വഴക്കിൽ അവസാനിക്കുള്ളൂ. കാര്യം നമ്മൾ പറയുമ്പം എന്താ പറയണേന്നുള്ളത് പെട്ടെന്ന് നമ്മൾ ചിന്തിക്കുകയല്ലോ, പിന്നീടാണ് അത് ശരിക്കും നമുക്കത് വേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊന്നും തിരിച്ചെടുക്കാനായിട്ട് പറ്റിയല്ലോ. അങ്ങനെ ഒരു കഥയുണ്ട്, ഞാൻ പറയാം കേട്ടോ. അപ്പം അങ്ങനെ അത് പ്രത്യേകിച്ച് നമുക്കിപ്പോൾ ഒരു കുഴപ്പമുണ്ട്, ഈ വാട്സപ്പ് വന്നേ പിന്നെ സംസാരം കുറവാണ്, കംപ്ലീറ്റ് ചാറ്റിംഗ് ആണ്. അപ്പം നമ്മൾ നമ്മളെ പരസ്പരം കാണുന്നില്ല, അല്ലെങ്കിൽ പരസ്പരം ആ വോയിസ് നമ്മൾ കേൾക്കുന്നില്ല, വോയിസ് മോഡുലേഷൻ അതിനകത്ത് വരുന്ന മാറ്റങ്ങൾ, ആ വിഷമങ്ങളൊന്നും നമ്മൾ അറിയുന്നില്ല. ഈ ചാറ്റിംഗ് ആണല്ലോ കംപ്ലീറ്റ്. അപ്പം അപ്പുറത്തിരിക്കുന്നയാളുടെ മാനസികാവസ്ഥ എന്ത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റാത്തൊരു സ്റ്റേജും കൂടിയാണ്. അപ്പോൾ ഇവർ ചാറ്റ് ചെയ്ത് ചാറ്റ് ചെയ്ത് അവസാനം കാട്ടത്തല്ല എന്ത് ചെയ്തു, ബ്ലോക്ക് ചെയ്തു, ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കാണ് ഇപ്പം. പിന്നെ ഇതിന് മുന്നേ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടുണ്ട് പല പ്രാവശ്യം ഇതുപോലെ വഴക്കും കാര്യങ്ങളൊക്കെ വന്നെങ്കിലും നമ്മുടെ ഈ കുട്ടി ആണ് അവിടെ ചെന്നിട്ട് വീണ്ടും അവരോട് മാപ്പൊക്കെ പറഞ്ഞ് എന്താ പറയുക, അവരെ വീണ്ടും ഈ ഒരു ഇതിലേക്ക് കൊണ്ടുവരുന്നത്. കാരണം അവർക്ക് അവരെന്തോ ഒരു വലിയ സംഭവമാണെന്നും ഇവർ അവരോട് ചെന്ന് സോറി പറഞ്ഞ് ക്ഷമ ചോദിച്ചെങ്കിൽ അവർ മിണ്ടുള്ളൂ എന്നും അങ്ങനെ ഇത്തിരി അഹംഭാവം ഒക്കെ ഉള്ള ഒരാളാണ് മറ്റങ്ങര്. ശരിക്കും പറഞ്ഞാൽ നെഗറ്റീവും പോസിറ്റീവും കൂടി ചേരുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇപ്പം ഈ സംസാരത്തിൻ്റെ ഒരു കുറവ്, നേരിട്ട് സംസാരിക്കുമായിരുന്നെങ്കിൽ ഒരു പക്ഷേ അത് അങ്ങനെ ഉണ്ടാവില്ലായിരുന്നായിരിക്കാം. പക്ഷേ എന്നുണ്ടെങ്കിൽ ഇത് രണ്ടുപേരുടെയും മാനസികാവസ്ഥ എന്തെന്നുള്ളത് രണ്ടുപേർക്കും മനസ്സിലാവായിക കൊണ്ടോ എന്തോ അവരിപ്പം ആ ഒരു ഇതിലാണ്. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഇതുപോലെ വഴക്കും ഇണക്കവും ഒക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർക്കും ഒരു വിഷമം. എന്ത് പറഞ്ഞാലും തെറ്റ് അവരുടെ ഭാഗത്താണെങ്കിൽ കൂടെ അങ്ങോട്ട് ചെന്ന് ക്ഷമ പറയുക, എന്നിട്ട് തിരിച്ചു കൊണ്ടുവരേണ്ടി വരിക, കുറച്ച് കഴിയുമ്പോഴത്തേക്കും വീണ്ടും അടി കൂടുക. ഒരു ദേഷ്യത്തിൽ വരുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഇവരുടെ മാനസികാവസ്ഥ എന്തെന്നുള്ളത് അവർക്കൊട്ട് മനസ്സിലാവുന്നില്ല. കാരണം ഇവർ നേരിട്ട് കാണുന്നില്ലല്ലോ, ഈ ഫോണിലൂടെയാണല്ലോ ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അപ്പം അങ്ങനത്തെ സിറ്റുവേഷൻ. അപ്പം ഞാൻ ഈ കുട്ടിയുടെ അടുത്ത് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ, ഇത് ഈ വഴക്കിടുന്നതിന് മുന്നേ തന്നെ ആ രമ്യതയിലിരിക്കുന്ന സമയത്ത് തന്നെ പതിയെ അങ്ങോട്ട് ഇതങ്ങോട്ട് പതിയെ ഒഴിവായി ഒഴിവായി ഒന്ന് സ്റ്റോപ്പ് ആവുമായിരുന്നെങ്കിൽ രണ്ടു പേർക്കും ഈ ഒരു മാനസികാവസ്ഥ ഇങ്ങനെ എത്ര നമ്മൾ ശത്രുക്കളാണെന്ന് പറഞ്ഞാലും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയിട്ട് കഴിയുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ ഉള്ളിലൊരു എന്താ പറയുക, ഒരു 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 എന്തോ ഒരു അവസ്ഥ നമുക്ക് വരത്തില്ല. അതായത് എന്തോ ഒരു വയ്യായ്ക നമുക്ക് ഫീൽ ചെയ്യും. കാരണം നമ്മുടെ മൈൻഡ് അത്ര സുഖമായിരിക്കില്ല. അത് എത്ര ശത്രുക്കളോടാണെങ്കിലും ശരി, സുഹൃത്തുക്കളോടാണെങ്കിലും ശരി, വഴക്കിടുമ്പോൾ എല്ലാവരും ഭയങ്കര വഴക്കൊക്കെ ഇടുന്നുണ്ടെങ്കിലും നമ്മുടെ മാനസികാവസ്ഥ അത്ര സുഖമായിരിക്കില്ല. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ മൈൻഡിലേക്ക് അത് വരും, അത് നമ്മളെ മുറിപ്പെടുത്തിക്കൊണ്ടിരിക്കും. പിന്നീട് നമുക്ക് തോന്നും, അയ്യോ അങ്ങനെ പറയേണ്ടിയിരുന്നില്ലേ, അങ്ങനെ ചിന്തകളും കാര്യങ്ങളൊക്കെ നമ്മളുടെ മുന്നിൽ വരികയും ചെയ്യും. അപ്പം നമ്മൾ ഈ രമ്യതയിലിരിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ആ ഒരു നമ്മൾ വഴക്കിട്ട് പിരിഞ്ഞു എന്നുള്ളൊരു ഇത് വരത്തില്ല, പതിയെ പതിയെ അങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്ത് വിടുകയും ചെയ്യാം. അപ്പം ഇതിപ്പോൾ എന്തായാലും ഈ ഒരു സ്ഥിതിയിലായി. അപ്പം ഇനിയും ഇതുവരെ സൗഹൃദത്തിലേക്ക് പോന്നാലും വീണ്ടും ഇത് ഈ ഒരു രീതിയിലേക്ക് അവസാനിക്കുള്ളൂ. അപ്പം ഒരേ വേവ് ലെങ്ത് ഇല്ലാത്തവർ തമ്മിൽ അധികം സൗഹൃദം ഇല്ലാതിരിക്കുന്നതാണെന്നല്ല, അല്ലെങ്കിൽ തന്നെ ഒരു പരിധിയിൽ കൂടുതൽ ഇപ്പം ഈ പറഞ്ഞതുപോലെ ഫുഡ് കഴിക്കാനും കാര്യങ്ങൾക്കും ഒക്കെ അത്ര ഫ്രീഡമായിട്ട് ഫ്രീഡത്തോടു കൂടിയിട്ട് അവരുടെ വീട്ടിലേക്ക് കയറി ചെല്ലുക, അതൊക്കെ കുറച്ച് ഓവറായിപ്പോയി. കാരണം മറ്റൊരാളുടെ പ്രൈവസിയിലേക്ക് നമുക്കൊരു കാരണവശാലും എത്തി നോക്കേണ്ട കാര്യമില്ല. അവരവിടെ ഇരുന്നോട്ടെ, നമുക്കിവിടെ ഇരുന്നോട്ടെ. ഒരു ബൗണ്ടറി എപ്പോഴും ബൗണ്ടറി സെറ്റ് ചെയ്യുമായിരുന്നെങ്കിൽ അത്രയും ഒരു പ്രശ്നം വരുന്നില്ല. കാരണം ഇവർ അത്രയ്ക്കും ഒരു അടുപ്പം വന്നത് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ടാണ്. അപ്പോൾ നമുക്കത് ഇല്ലാതെ വരുമ്പോഴത്തേക്കും ഭയങ്കര മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുകളൊക്കെ വരും. ഇപ്പം ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്, കൊച്ചു കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ തന്നെ പരസ്പരം പണ്ടൊക്കെ നമ്മുടെയൊക്കെ ആ ഒരു കാലഘട്ടത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വീട് പോലെയൊക്കെ ആയിരിക്കും എല്ലാവരും കഴിയുകയും ഒക്കെ ചെയ്യുന്നത്. കാരണം എല്ലാവരുടെയും ജീവിത സാഹചര്യങ്ങളും ഒക്കെ ഒരുപോലെയൊക്കെ ആയിരിക്കും. പക്ഷേ ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ജീവിക്കുന്ന ജീവിത രീതിയിലായിരിക്കില്ല തൊട്ടടുത്തുള്ളവർ ജീവിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സ് ജീവിക്കുന്നത്, അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പം നമ്മുടെ കുഞ്ഞുങ്ങൾ ചിലപ്പം കളിക്കാനും മറ്റു കാര്യങ്ങൾക്കുമൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ വെറുതെ അവരെ പുറത്തേക്ക് വിടുന്നു, അവരടുത്ത വീട്ടിൽ പോയി ഇതുപോലെ സൗഹൃദങ്ങളും കാര്യങ്ങളുമൊക്കെ ആയി അവസാനം ഒന്നും രണ്ടും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഗുസ്തിയിലേക്ക് വരും. അപ്പം ഞാൻ എപ്പോഴും അന്നും ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അന്ന് ഞാൻ പറഞ്ഞതായിരുന്നു, അതായത് ഒരു പരിധിയിൽ കൂടുതൽ നമ്മളൊരു ഗ്യാപ്പിട്ട് നിൽക്കുക, സൗഹൃദം വേണം, എല്ലാവരുമായിട്ട് നല്ല സൗഹൃദം വേണം. പക്ഷേ മറ്റൊരാളുടെ പ്രൈവസിയിലേക്ക് കടന്നു ചെന്നിട്ടുള്ള സൗഹൃദം നമ്മൾ അവസാനിപ്പിച്ചില്ലെങ്കിൽ ഇതുപോലുള്ള പ്രശ്നങ്ങളുണ്ടാവും. അവർ അവരുടെ സാഹചര്യത്തിനനുസരിച്ച് പറയുന്നതായിരിക്കാം, പക്ഷേ നമുക്കത് ചിലപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. അവർ നമ്മൾ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതി അർത്ഥത്തിലായിരിക്കില്ല ഒരു പക്ഷേ അവർ പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷെ നമ്മുടെ ഉള്ളിൽ നമുക്ക് വാക്കാലെ നമ്മൾ ഏൽക്കുന്ന ആ ഒരു മുറിവ് ഒരു കാരണവശാലും പെട്ടെന്ന് അങ്ങോട്ട് മാറുകയില്ല. ഇപ്പം നമുക്ക് പുറമേ നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന മുറിവുകളൊക്കെ മരുന്ന് പറ്റിയാൽ അതങ്ങോട്ട് മാറും, അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പം ഓട്ടോമാറ്റിക്കലി അതിൻ്റെ പാടും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പോകും. പക്ഷെ നമ്മുടെ ഉള്ളിൽ തട്ടി എന്തെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്നൊന്നും ഉണങ്ങുകയില്ല. അത് ഇവരെ കാണുമ്പോൾ കാണുമ്പോൾ ഇങ്ങനെ തികട്ടി വന്നുകൊണ്ടിരിക്കും. അപ്പം ഒരു അടിയിട്ട് പിരിയുന്നതിന് മുന്നേ തന്നെ ആവാമായിരുന്നു എന്നൊരഭിപ്രായം എനിക്കുണ്ട്. പിന്നെ ഇനി ഇത് സൗഹൃദത്തിലേക്ക് പോകണമെങ്കിൽ ഈ ആൾ ചെന്ന് വീണ്ടും കാലും കയ്യും പിടിച്ചിട്ട് വേണമല്ലോ. അപ്പം അതിലേക്ക് പോവണ്ട, ഇനിയിപ്പോൾ ഇതിങ്ങനെ അങ്ങോട്ട് പോട്ടെ അല്ലേ, അങ്ങനെയാണ് എനിക്ക് തോന്നണേ. കാരണം ഇനിയും ഇത് വീണ്ടും ഇതുപോലെയൊക്കെ തന്നെ അവസാനിക്കുള്ളൂ. രണ്ട് മൂന്ന് പ്രാവശ്യമായി ഇപ്പം. അതുകൊണ്ട് തന്നെ ഞാനൊരു കഥ പറയട്ടെ. നമുക്കൊരു ദേഷ്യം വന്നു കഴിയുമ്പോൾ നമ്മൾ ഓരോന്ന് കാണിച്ചു കൂട്ടും. പിന്നെ അതിൻ്റെ ആ ഒരു അതിൻ്റെ സൈഡ് എഫക്റ്റ് വരുന്നത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുകയില്ല. പണ്ട് ഞാൻ കേട്ടിട്ടുള്ളൊരു കഥയാണ്, ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഓരോരുത്തർ കേൾക്കുന്ന കഥയിലും കാണും കേട്ടോ, ഒന്നും കാര്യമാക്കല്ലേ. അതായത് ഒരു കുട്ടി തൊട്ടതിനും പിടിച്ചതിനൊക്കെ കംപ്ലീറ്റ്ലി ഭയങ്കര ദേഷ്യമാണ്. അപ്പം അങ്ങനെ ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കുട്ടിയുടെ അടുത്ത് കുട്ടിയുടെ അച്ഛൻ ഇതൊന്ന് കൺട്രോൾ ചെയ്ത് എടുക്കണമല്ലോ. കുട്ടിയുടെ അച്ഛൻ പറഞ്ഞു കുറച്ച് ആണികൾ കൊണ്ട് കൊടുത്തു. കൊടുത്തിട്ട് പറഞ്ഞു, നിനക്ക് ഓരോ പ്രാവശ്യം നിനക്ക് ദേഷ്യം വരുമ്പോഴും നീ ഈ ഓരോ ആണിയെടുത്ത് ഭിത്തിയിൽ അടിക്കുക, അടിച്ച് തറച്ച് കയറ്റിക്കോളാൻ പറഞ്ഞു. കുട്ടി ആദ്യത്തെ പ്രാവശ്യം മുപ്പത്തി ആറ് ആണി ഞങ്ങൾ അടിച്ച് കയറ്റി. അത്രമാത്രം ദേഷ്യം എന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം നോക്കി എണ്ണി നോക്കുമ്പോൾ അയ്യോ മുപ്പത്താറെണ്ണം ഇത്രയും ദേഷ്യം എനിക്ക് വന്നു, അല്ലെങ്കിൽ ഇത്രയും ആണി എനിക്ക് ഇതിനകത്ത് അടിക്കേണ്ടി വരുന്നല്ലോ ദൈവമേ എന്ന് വിചാരിച്ചും കൊണ്ട് പിന്നെ അവനിങ്ങനെ ഓരോ സമയം ഓരോ പ്രാവശ്യം ഇങ്ങനെ കൺട്രോൾ ചെയ്യാൻ തുടങ്ങി. അപ്പം കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് ഇങ്ങനെ എണ്ണം ഓരോ ദിവസം അടിക്കുന്ന ആണികളുടെ എണ്ണം കുറച്ച് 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 കൊണ്ടുവന്നു. അങ്ങനെ ഒരു ദിവസമായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഒറ്റ ആണിയും അന്ന് തറക്കേണ്ടി വന്നില്ല. ബൈ പ്രാക്ടീസ്, അതായത് നമ്മൾ നമ്മളെ തന്നെ കൺട്രോൾ ചെയ്യണം, ഒറ്റ ആണി അടിക്കേണ്ടി വന്നില്ല. അപ്പോൾ കുട്ടിക്ക് ഭയങ്കര സന്തോഷമായി. കുട്ടി എന്ന് അച്ഛൻ്റെ അടുത്ത് പറഞ്ഞാൽ, അച്ഛാ ഞാനിന്ന് ഒറ്റ ആണി പോലും അടിച്ചിട്ടില്ല, എനിക്ക് അത്രമാത്രം ദേഷ്യം കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റി. അപ്പം അച്ഛൻ പറഞ്ഞു ഓക്കെ വെരി ഗുഡ് ബോയ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യേ, ഇനിയിപ്പോൾ നിനക്ക് ആണി അടിക്കാതെ നീ നിന്നെ കൺട്രോൾ ചെയ്ത് നിർത്തിയേക്കാണല്ലോ, ഇനി നിനക്ക് ദേഷ്യം വരുവാണെന്നുണ്ടെങ്കിൽ ഓരോ പ്രാവശ്യവും നീ അത് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് ഈ ആണി വലിച്ച് പറിച്ചെടുത്തോളാൻ പറഞ്ഞു. അതായത് ഭിത്തിയിൽ നിന്നും ആണി ഇങ്ങോട്ടേക്ക്, അങ്ങോട്ടാണല്ലോ ഇത്ര നേരം അടിച്ചുകൊണ്ടിരുന്നത്, അപ്പോൾ അത് ഇങ്ങോട്ടേക്ക് വലിച്ച് പറിച്ചെടുത്തോളൂ. ഓരോ പ്രാവശ്യം നീ ഈ ഒരു ദേഷ്യം കൺട്രോൾ ചെയ്യുന്ന സമയത്ത് ഓരോ ആണി വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് പറിച്ചെടുത്തോളാം പറഞ്ഞു. അപ്പം കുട്ടി വീണ്ടും കൺട്രോളിങ്ങിൻ്റെ സമയത്തൊക്കെ ഓരോന്നോരോന്നോരോന്നോരോന്ന് ഇങ്ങോട്ട് വലിച്ചെടുക്കാൻ തുടങ്ങി. അങ്ങനെ വലിച്ചെടുത്ത് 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 ലാസ്റ്റ് ഒന്നുമില്ലാത്തൊരു സ്റ്റേജ് വന്നു. വീണ്ടും അച്ഛൻ്റെ അടുത്ത് വന്നു. അപ്പം അച്ഛനീ മോനെ വിളിച്ചുകൊണ്ട് ഭിത്തിയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, മോനെ നിനക്ക് ദേഷ്യം വന്ന സമയത്ത് നീ അടിച്ച ആണിയുടെ പാടുകളാണ് ഈ കാണുന്നത്. അത് ഏറ്റ ഭിത്തിയിൽ നിന്ന് നീ കാര്യം ഓരോ പ്രാവശ്യം കൺട്രോൾ ചെയ്യുന്ന സമയത്തും ഈ ആണി ഭിത്തിയിൽ നിന്ന് ആണി വലിച്ച് പറിച്ചെടുത്തുകൊണ്ടിരുന്നു. പക്ഷേ എന്നുണ്ടെങ്കിൽ ആ ആണി ഏൽപ്പിച്ച ആ ഒരു മുറിപ്പാട്, ആ ഒരു ഹോള് അതങ്ങനെ തന്നെ അതിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഒറ്റ ദേഷ്യത്തിന് നമ്മൾ പറയുന്ന, എടുത്തടിച്ച് പറയുന്ന ഒരു മറുപടി അല്ലെങ്കിൽ പ്രവർത്തിക്കുന്ന ഓരോ കാര്യങ്ങളും മറ്റൊരാളുടെ മനസ്സിൽ അത് ആഴത്തിൽ ചിലപ്പോൾ അത് പതിയും. അതിൻ്റെ പ്രത്യാഘാതങ്ങൾ ഏതൊക്കെ രീതിയിലാണ്, അവരെ അത് ഏതൊക്കെ ഏത് രീതിയിലാണ് എഫക്റ്റ് ചെയ്തിട്ടുള്ളത്, നമുക്ക് പിന്നീട് അത് ഏത് രീതിയിൽ നമുക്ക് നമ്മളിലേക്ക് വരും, ഇതൊന്നും നമുക്കറിയില്ല. അവരുടെ മനസ്സിനേറ്റ ആ ഒരു മുറിവ് ഒരു കാരണവശാലും മാറുകയില്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ദേഷ്യം നിങ്ങളൊന്നുകിൽ കൺട്രോൾ ചെയ്യുക, അല്ലെങ്കിൽ അത് മാറിയതിന് ശേഷം മാത്രം. ഒരാളോടൊരു ദേഷ്യം തോന്നുന്നുവെങ്കിൽ ഉടനടി പോയി പ്രതികരിക്കാതെ കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്ത് അതൊന്ന് കൺട്രോളിലായതിന് ശേഷമാണ് അവരോട് സംസാരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇത്രയും ഒരു കാഠിന്യം ആ ഒരു വാക്കുകൾക്ക് ഉണ്ടാവില്ല, അത്രയും ഒരു മനസ്സിൻ്റെ മുറിവ് അവർക്കത് ഏൽക്കില്ല, നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബന്ധത്തിനും അത്രയൊരു വിള്ളൽ വരികയില്ല. അപ്പം കൊച്ചുകുട്ടികൾക്ക് ഇങ്ങനെയുള്ള രീതിയിലൊക്കെ പറഞ്ഞു കൊടുത്തെങ്കിലല്ലേ മനസ്സിലാവുള്ളൂ. പക്ഷെ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല എന്നെനിക്ക് തോന്നുന്നു, അറിയത്തില്ല. അപ്പം ഈ ഒരു രീതിയിൽ നിങ്ങൾ എന്ത് ദേഷ്യം വന്നാലും അത് ആ ഒരു ദേഷ്യത്തോടെ ആ ഒരു വ്യക്തിയുടെ മുന്നിലേക്ക് ചെല്ലാതെ അതൊന്ന് ശാന്തമാവട്ടെ. അതൊന്ന് ശാന്തമായതിന് ശേഷം ഒരു ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്യുന്നേ, അല്ലെങ്കിൽ ആ ദിവസം അങ്ങോട്ട് പൊയ്ക്കോട്ടെ. പിറ്റേ ദിവസം ചെന്ന് ചോദിക്കാൻ ചോദിക്കാൻ വേണ്ടിയിരിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് ചോദിക്കാൻ പോലും തോന്നിയെന്ന് വരത്തില്ല. അപ്പോൾ എനിക്ക് ഒറ്റ ദേഷ്യത്തിന് ഇന്ന് ഞാനിന്ന് ശരിയാക്കി കൊടുക്കാമെന്നും പറഞ്ഞ് അങ്ങോട്ട് ചെല്ലാം എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരാൾ നാളത്തേക്ക് നമ്മളിതൊന്നും അങ്ങോട്ട് മാറ്റി വെച്ചു. നാളെ ചിലപ്പോൾ വിചാരിക്കും, ഓ ഇനിയിപ്പോൾ അത് ചോദിക്കൊന്നും വേണ്ട എന്നൊരു ചിന്തയിലേക്ക് നമ്മളങ്ങോട്ട് എത്തും കേട്ടോ. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്, നിങ്ങൾക്കും ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇല്ലെങ്കിൽ ഉണ്ടായിക്കോളും, ഒന്ന് കൺട്രോൾ ചെയ്ത് നോക്കാം. അപ്പം മാക്സിമം നമ്മൾ നമ്മളെ തന്നെ ഒന്ന് കൺട്രോൾ ചെയ്യുക. ദേഷ്യം കൊണ്ടൊന്നും നേടാൻ പോകുന്നില്ല, നഷ്ടപ്പെടുത്താൻ മാത്രമേ പറ്റുള്ളൂ. ഒരു ഒറ്റ ദേഷ്യത്തിന് നമ്മൾ പറയത്തില്ല, ഒരു വാശിക്ക് നമ്മൾ അങ്ങോട്ട് ചാടി തിരിച്ചിങ്ങോട്ട് ചാടണമെന്ന് വിചാരിച്ചാൽ നടന്നെന്ന് വരത്തില്ല. അതുകൊണ്ട് ചാടുന്നതിന് മുന്നേ ചിന്തിക്കുക, ചാടണമോ വേണ്ടയോ. അപ്പം ദേഷ്യമൊക്കെ അടക്കി മനസ്സിനൊന്ന് കൺട്രോളിലാക്കി. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഞാനൊരു ടെക്നിക്ക് പറഞ്ഞു തരട്ടെ. നമ്മൾ ഭയങ്കരമായിട്ട് നമ്മുടെ മനസ്സിൽ ഇതുപോലെ ദേഷ്യവും ഒക്കെ വരുന്ന സമയത്ത് നമ്മുടെ ബോഡി ഭയങ്കര ഹീറ്റായിരിക്കും, ഭയങ്കര ആക്റ്റീവായിരിക്കും ആ ഒരു സമയത്ത്. ആ ഒരു സമയത്ത് യോഗയിലൊരു പ്രയോഗമുണ്ട്, അതായത് നാസിക മുദ്ര എന്ന് പറയും. ഇതാ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട്, അതായത് നമ്മുടെ ഇത് സൂര്യനാഡി, ഇത് ചന്ദ്രനാഡി. വലത് മൂക്ക് സൂര്യനാഡി, ഇടത് മൂക്ക് ചന്ദ്രനാഡിയാണ്. അതായത് വലത് മൂക്ക് നമ്മുടെ ശരീരത്തെ ബോഡി ഹീറ്റാക്കും, ആക്റ്റീവാക്കും കൂടുതൽ. ഇടത് മൂക്ക് നമ്മളെ ശാന്തമാക്കും, കൂളിംഗ് ആണ് നമ്മുടെ ബോഡിക്ക് കൊടുക്കുന്നത്. അപ്പം നമുക്കിതുപോലെ ഈ ദേഷ്യവും കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റാണ്ട് വന്നു കഴിയുമ്പോഴത്തേക്കും പതിയെ ഈ വലത് മൂക്ക് അടച്ചു പിടിച്ചിട്ട് ഇടത് മൂക്കിലൂടെ മാത്രം സാവധാനം ഇൻഹേൽ ചെയ്യുക, എക്സേൽ ചെയ്യുക. അത് കുറച്ച് സമയത്ത് നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അതിനുശേഷം ഓരോന്നിലൂടെയും ഇൻഹേൽ ചെയ്ത് ഇത് ക്ലോസ് ചെയ്ത് ഇതിലെ തുറന്നു വിട്ട് ഇത് വീണ്ടും ഇൻഹേൽ ചെയ്ത് ക്ലോസ് ചെയ്ത് ഇതിലെ തുറന്നു വിടുക. അങ്ങനെ ഓരോന്നിലും ഓരോന്നിലും മാറി മാറിയും ചെയ്യുക. അപ്പം ഈ ഈ ഇടത് മൂക്കിനെ നമ്മൾ ആക്ടിവേറ്റ് ആക്കി കൊണ്ടുവരുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ആ ഒരു ദേഷ്യവും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ശാന്തമായിക്കൊള്ളുന്നത്. പക്ഷേ കുറച്ച് ക്ഷമയോടുകൂടി ചെയ്യേണ്ട കാര്യമാണ് കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ള കാര്യങ്ങളിലേക്കൊന്ന് ഇൻവോൾവ് ആവുക, ആ ദേഷ്യമൊക്കെ ഒന്ന് മാറിയതിന് ശേഷം മാത്രം അവരോട് സംസാരിക്കാനായിട്ട് പോവുക. അപ്പം കാര്യം എന്തായാലും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇന്നത്തെ വിഷയം പ്രശ്നമില്ലാത്തതായിരിക്കും അല്ലേ? എല്ലാവർക്കും ഉപകാരപ്രദമൊക്കെ ആയതൊക്കെയാണ് എന്ന് ഞാൻ അങ്ങോട്ട് ചിന്തിക്കുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ പര്യവസാനിപ്പിക്കാം. നമ്മുടെ സെക്കൻഡ് ചാനൽ നിങ്ങൾ ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഇടയ്ക്ക് ഞാൻ കമ്മ്യൂണിറ്റി ടാബിലൊക്കെ അതിൻ്റെ ലിങ്ക് കൊണ്ടുപോയി പോസ്റ്റ് ചെയ്യാറുണ്ട്. My world by Deepa എന്നാണ് ചാനലിൻ്റെ പേര്. ഡെയിലി വ്ളോഗും കാര്യങ്ങളൊക്കെയാണ് അതിനകത്തോടെ ഇങ്ങനെ പോകുന്നത്. കൊച്ചു കൊച്ചു കാര്യങ്ങളും കുടുംബ വിശേഷങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങോട്ട് പോകുന്നു. അപ്പം സമയമുള്ളവർ അതും കൂടെ ഒക്കെ ഒന്ന് പോയി കണ്ട് പാവത്തിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യപ്പാ. അപ്പം ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ പര്യവസാനിപ്പിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, സ്നേഹം ഒക്കെ കമൻറ്റുകളായിട്ടും ലൈക്കുകളായിട്ടൊക്കെ ഇങ്ങോട്ട് പോരും എന്ന് നോം വിചാരിക്കണു. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ടാറ്റാ.